വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. നമുക്ക് കിട്ടാത്ത ജീവിതത്തെക്കുറിച്ചും നമുക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളെക്കുറിച്ചും ആലോചിച്ച് സങ്കടപ്പെടുന്നവരായിരിക്കും നമ്മളിൽ പല ആളുകളും. അങ്ങനെയുള്ളവർക്ക് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ. ഈ ഉസ്താദ് നമ്മളെ മുമ്പിലേക്ക് വെച്ച് നീട്ടിവെച്ച ഒരു സംഭവം, അതാണ് ഈ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അദ്ദേഹം സ്വന്തമായി കണ്ടുപിടിച്ച ഒരു ആശയം, അതാണ് ഈ ഒരു വാഹനം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് അടിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കൂ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Malappuram ജില്ലയിലെ എളങ്കൂർ ചാത്തക്കാവ് എന്ന സ്ഥലത്താണ് കേട്ടോ. ചാത്തക്കാവ് ഒരു മദ്രസിലാണ് ഞാനുള്ളത്. മദ്രസക്ക് വന്നാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഈ വണ്ടി കണ്ടോ, ഇത് കുറച്ച് മുമ്പ് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ളൊരു വണ്ടിയാണ്. ഇതൊരു ജീപ്പാണ്. ഒരാൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയൊരു വണ്ടിയാണിത്. അപ്പോൾ ഈ വണ്ടി ഉണ്ടാക്കിയ ആൾ അല്ലെങ്കിൽ വണ്ടി ഉപയോഗിക്കുന്ന ആൾ ഒരു ഉസ്താദാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ ഉസ്താദ് ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഈ മദ്രസ കേട്ടോ, ചാത്തക്കാവ് മദ്രസാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ആളുണ്ട്, ആളെ ജസ്റ്റ് പരിചയപ്പെടുത്താം. അത് മാത്രമല്ല എന്തുകൊണ്ടാണ് ഈ വണ്ടി ഉണ്ടാക്കാൻ കാരണം എന്നൊക്കെ നമുക്ക് ഉസ്താദിനെ കണ്ട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എന്താ ഉസ്താദ് ഒരു ക്ലാസ്സിലാണ്. അപ്പോൾ എന്തായാലും ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇന്നിപ്പോൾ എന്താ നമ്മൾ പഠിക്കണത്?
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
വാ. അപ്പോൾ ഇതാണ് നമ്മൾ ഉസ്താദ്. ഉസ്താദ് പേരെന്താ?
സഈദ്.
ഓക്കെ, അത് പറഞ്ഞു. ഉസ്താദ് അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
അപ്പോൾ നമ്മളിപ്പം സോഷ്യൽ മീഡിയയെ കുറിച്ച് മുമ്പ് കണ്ടു, ഉസ്താദിൻ്റെ ഒരു വീഡിയോ കണ്ടു. ഉസ്താദ് ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ വണ്ടിയാന്ന് പറഞ്ഞു കേട്ടു.
ഒറ്റക്കെന്ന് പറഞ്ഞാൽ മറ്റുള്ള വെച്ചിട്ട് എടുത്ത പണിയെന്ന് പറയാ.
ആ, ഉസ്താദിൻ്റെ ഐഡിയക്ക്.
ഐഡിയ.
ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടി ശരിക്കും എന്തിനാ യൂസ് ചെയ്യുന്നത്?
എന്നാ ദിവസം ഇങ്ങനെ മദ്രസ്ക്ക് വരുന്ന പോണ ആ കാര്യങ്ങൾക്കാണ്.
എന്തിനാ? അതെ, ഇവിടെയാണ് ഉസ്താദ് ജോലി ചെയ്യുന്നത് അല്ലേ?
ഇവിടെയാണ് മദ്രസ. കുറേ കാലമായിട്ട് ഇവിടെ തന്നെ 10-20 19 എത്ര സാർ?
20 വർഷമായിട്ട് ഇവിടെ
20 വർഷം അവിടെ തന്നെ ഉണ്ട്.
ഇവിടെ തന്നെ ഉണ്ടല്ലേ? അപ്പം ഉസ്താദിൻ്റെ കുട്ടികളാണെങ്കിൽ അതൊന്ന് കാണിച്ച്, ഉസ്താദ് പഠിപ്പിക്കുന്ന കുട്ടികളാണെങ്കിൽ കാണിക്കണേ. അപ്പോൾ ഉസ്താദ് പഠിപ്പിക്കുന്ന കുട്ടികളാണ് ഈ കാണുന്നത് കേട്ടോ. അതൊരു മദ്രസ നടന്നുകൊണ്ടൊക്കെ സമയമാണ്, ബുദ്ധിമുട്ടിച്ചാണ് വീടെടുക്കുന്ന സ്ഥലം. ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടില്ല സാർ.
ആ, ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു 5 മിനിറ്റ്. അപ്പോൾ എങ്ങനെയുണ്ട് ഉസ്താദ്?
സൂപ്പർ.
എത്ര വർഷമായിട്ട് അറിയാം ഉസ്താദിനെ?
5 വർഷം.
ആ, 5 വർഷമായിട്ട് അറിയുന്നുണ്ട് അല്ലേ? അപ്പോൾ 20 വർഷത്തോളം ഈ ഉസ്താദോട് ജോലി എന്ന് പറഞ്ഞു. ഉസ്താദ്, കുട്ടികൾ എങ്ങനെയുണ്ട് പറഞ്ഞാൽ നിങ്ങൾ?
20 വർഷം. കുട്ടികളൊക്കെ ഉഷാറാണ്, അനുസരണ ഉണ്ട്.
ആ ആ
നല്ല പഠിക്കുന്ന കുട്ടികൾ തന്നെ. നമ്മളെ മദ്രസ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല.
ആ ഇപ്പൊ നമ്മൾ ചാത്തക്കാവ് മദ്രസായിട്ട് ഉസ്താദിന് ബന്ധം 20 വർഷമായിട്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് നമ്മളെ ബാക്കിയുള്ള ഉസ്താദ്മാരൊക്കെ?
ബാക്കിയുള്ളൊക്കെ സാധാ പ്രവർത്തകർ നല്ലോണം സഹകരിച്ച് എല്ലാവരും നല്ല സന്തോഷത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
ആ, മദ്രസിലാണല്ലേ, നല്ല സൗഹൃദമായിട്ട് മുന്നോട്ട് പോകും.
ആ, സൗഹൃദമായിട്ട് മുന്നോട്ട്.
ഓക്കെ, ഉസ്താദിനെ ഈ വണ്ടി അല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ലേ വരാനേ?
അല്ല, വണ്ടിയും പിന്നെ മറ്റുള്ള ആശ്രയിക്കണം.
ആണല്ലേ? അല്ല, ഉസ്താദിന്റെ വീട് എവിടെയാണ് ഇവിടെ?
വീട് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് ഇതായിട്ട് പോയാൽ ഇവിടെ അത് കിലോമീറ്റർ എന്ന് പറയാനില്ല, ഒരു കിലോമീറ്ററിൻ്റെ താഴെ അര കിലോമീറ്ററൊക്കെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ, കുറഞ്ഞ താഴെ.
എത്ര കിലോമീറ്റർ ഉണ്ട്? ഇല്ല, അടുത്തന്നെ ഉണ്ടല്ലേ? ഓക്കെ ഉസ്താദേ, അപ്പം വളരെ സന്തോഷം.
ആ
കാരണം ഇങ്ങനെ ഒരു വണ്ടി ഉസ്താദ് ഇങ്ങനെ ഉണ്ടാക്കി സ്വന്തമായി യാത്ര ചെയ്യുക എന്ന് പറയുമ്പോൾ വലിയൊരു എല്ലാവരും ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വാഹനം എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും ഉസ്താദ് ഒരു കമ്പനീൻ്റെ വാഹനമല്ല, ഉസ്താദിൻ്റെ വണ്ടി എന്നുള്ള പേരിൽ അത് അറിയപ്പെടുന്നത്.
ആ
അപ്പോൾ ശരിക്കും ഇത് എങ്ങനെയാണ് ഉസ്താദ് ഈ വണ്ടി ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം പറയാൻ പറ്റും എങ്ങനെയാണെന്നുള്ളത്?
വണ്ടി ഉണ്ടാക്കണമെന്ന് ഉദ്ദേശമുണ്ട്, സംഘടിപ്പിക്കണം ഏതെങ്കിലും രൂപത്തിൽ.
ഓക്കെ
അപ്പോൾ അതിങ്ങനെ അന്വേഷിച്ച് പിടിച്ച് നോക്കി നടക്കുന്ന സമയത്താണ് പെരിന്തൽമണ്ണ വെച്ചിട്ട് കണ്ട പേരിപ്പം പറയുന്നില്ല, കാരണം അപ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് അവിടെ ചെന്ന സ്പോർട്സിൻ്റെ വണ്ടി, പിന്നെ 3 ടയറിലെ വണ്ടി.
ആ ആ.
അപ്പോൾ അത് ചെറുതുണ്ട്, അതിൽ വലുതുണ്ട്. ചെറുത് നമുക്ക് പറ്റും തോന്നിയപ്പോൾ അതെടുക്കാനുള്ള പരിശ്രമമാണ് നടത്തിയത്.
ആ.
പക്ഷെ അത് മൈലേജ് കുറവാണ്, എണ്ണ ടാങ്ക് ചെറുതാണ് എന്നുള്ള വിഷയങ്ങളൊക്കെ കടക്കാരന്മാർ ഞങ്ങൾക്ക് പറ്റൂല.
ആ. ഓക്കെ.
പിന്നെ വലുത്, അതിൻ്റെ വലുത് അത് നിയന്ത്രിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പല പ്രാവശ്യം പോയി വന്ന് നിൽക്കുന്ന ഇടയിൽ ഞാൻ അവരോട് ചോദിച്ചതാണ്, ഇതേമാതിരി ഈ ടോയ്സ് jeep കാണിച്ചു കൊടുത്തതാണ്, കുട്ടികളുടെ jeep.
ആ ആ ഓക്കെ.
ഇതേമാതിരി നമുക്ക് പറ്റുന്നൊരു ബാറ്റും മോട്ടറും വെച്ചിട്ട് ഇതേ രൂപത്തിൽ നമുക്ക് ഒരു വണ്ടി സംഘടിപ്പിച്ചുകൂടാന്നുള്ള ചോദ്യം.
ഓക്കെ.
അപ്പോൾ അവിടെ ഒരു ജോലിക്കാരൻ ബംഗാളി ഉണ്ടായിരുന്നു. ഓനായിട്ട് മുതലാളി സംസാരിച്ചപ്പോൾ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ഓക്കെ.
അവൻ്റെ പരിശ്രമം ഒരു ഏകദേശം ഒരു വർഷത്തോളം അവന് പരിശ്രമം എടുത്തുകാണ്ട് വണ്ടി ഇതേ രൂപത്തിലും സംഘടിപ്പിച്ചു.
ആ.
പക്ഷെ ഫുൾ ബോഡി സ്റ്റൈല് ഇരുമ്പായിരുന്നു.
ആ ഓക്കെ.
അത് അങ്ങനെ കപ്പാസിറ്റി ബാറ്ററിക്ക് മോട്ടറിനോ ഇല്ല.
ഓക്കെ.
അങ്ങനെ പിന്നെ മാത്രമല്ല അതിൻ്റെ ആക്സിലേറ്റേഴ്സൊക്കെ വെറും ഒരു മറ്റേ ഗിയർ ബോക്സോ ഓയിലോ ഇതോ ഒന്നുമില്ലാതെ അന്നുണ്ടാക്കിയത്.
ഓക്കെ.
അപ്പോൾ അത് ഓട്ടാൻ പ്രയാസപ്പെട്ടു, ഓടാൻ കഴിയില്ല എന്ന് ഉറപ്പായപ്പോൾ നാട്ടിൽ കൊടുന്നു. നാട്ടിൽ കൊടുന്ന് അളിയന്മാരോട് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച് മറ്റു വണ്ടികളുടെ സാധനങ്ങളൊക്കെ പാർട്സുകളൊക്കെ സംഘടിപ്പിച്ച് ചെയ്തുകൂടെന്ന് ചോദിച്ചപ്പോൾ നോക്കാമെന്ന് പറഞ്ഞു. അളിയൻ ഏറ്റെടുത്തു. വലിയ അളിയന് ആണ് കാര്യമായിട്ട് ഇതിൻ്റെ നിർമ്മാതാവ്.
ആ. ആ ശരി.
ആ
അവർ ഈ ഇൻഡസ്ട്രിയൽ ഫീൽഡിലാണല്ലോ അല്ലേ?
ആ വണ്ടി പണി അറിയും നല്ലോണം.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ സ്കെച്ച് കാര്യങ്ങൾ എങ്ങനെ ഉണ്ടാക്കി?
അത് ഞാൻ തന്നെ ഐഡിയ ഉണ്ടായിരുന്നു, ഐഡിയ വെച്ചിട്ട്.
നിങ്ങൾ ഉണ്ടാക്കിയില്ലേ? അപ്പോൾ ആദ്യം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. ഓക്കെ, ഉണ്ടായില്ലേ? പിന്നെ ഇതിൻ്റെ മെറ്റീരിയലൊക്കെ എങ്ങനെ, ഏതാ യൂസ് ചെയ്ത്?
അത് മാരുതിൻ്റെ സാധനമുണ്ട്, പിന്നെ കുഡ്സിൻ്റെ ഉണ്ട്, പിന്നെ വേറ്റി അങ്ങനത്തെ മറ്റു വണ്ടി ഇല്ലാത്തൊരു
ആ. ആ. അല്ല, എന്നാലും നമുക്ക് പറയുകയാണെങ്കിൽ എത്ര വണ്ടിയുടെ സാധനങ്ങൾ ഈ ഒരൊറ്റ വണ്ടിയിലുണ്ടാവും?
വണ്ടിയുണ്ട്, പലതുണ്ട്. ഏറ്റവും
എന്നാലും ഒരു പറയാൻ പറ്റും എത്ര വണ്ടിയുടെ ഉണ്ടാവും എന്നുള്ളത്?
ഏകദേശം 3 വണ്ടീൻ്റെ സാധനങ്ങൾ നമുക്ക് ഇതിന്മേൽ ഉണ്ടെന്ന് തീർത്ത് പറയാം, മറ്റില്ല എന്ന് പറയാൻ പറ്റൂല.
ആ. ആ. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പെൻസ് ഒക്കെ എങ്ങനെ കണ്ടെത്തി?
ചിലവ് എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് ആദ്യം ചിലവാക്കിയത്. പിന്നെ അളിയന്മാരെ എപ്പോഴും പൈസ കൊടുക്കാണ്ട് കുറച്ച് അളിയന്മാരെ പണിക്കൂലി ഇപ്പോഴും കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്.
ആ, ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു വർഷമായിട്ട് ഇപ്പോൾ ഈ വണ്ടിയിലാണ് നല്ല യാത്ര ചെയ്യുന്നുണ്ട്.
ഇപ്പോഴത്തെ യാത്ര ഒരു വർഷമൊന്നും ആയിട്ടില്ല ആകുന്നു. പക്ഷെ വണ്ടി ഏകദേശം 1.5 വർഷം ഒക്കെ ആയിട്ടുണ്ടോ.
പക്ഷേ നിങ്ങളുടെ ഈ ആ ഓക്കെ. ഇത്ര നേരം നമ്മൾ സംസാരിച്ച ഉസ്താദിൻ്റെ വാഹനം, ഉസ്താദ് സ്വന്തമായി നിർമ്മിച്ച വാഹനത്തിൽ എന്തൊക്കെയാണ് ഉസ്താദ് പ്രത്യേകത കൊടുത്തിട്ടുള്ളതെന്ന് നോക്കാം. അതായത് ഏറ്റവും മെയിനായിട്ട് ഇതിൻ്റെ സ്റ്റെയറിംഗ് ആണ്. വളരെ ചെറിയൊരു സ്റ്റെയറിംഗ് ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ക്ലച്ച്, ഗിയർ, ബ്രേക്ക് എല്ലാ സംഗതിയും ഈ വണ്ടിക്കുണ്ട്. എല്ലാം ഹാൻഡ് മെയ്ഡ് ആണ് കേട്ടോ. കാരണം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വളരെ സിമ്പിളായി തോന്നുമെങ്കിലും വളരെയധികം പ്രയാസപ്പെട്ടിട്ടും വളരെയധികം ഐഡിയപരമായിട്ട് ഉണ്ടാക്കിയിട്ടൊരു സംഗതിയാണ്. പിന്നെ സ്പേസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരാൾക്ക്, നമ്മളെ വലിയൊരാൾക്ക് സുഖമായിട്ട് കാലം നീട്ടിയിരിക്കാൻ പറ്റും. ബാക്കോട്ടാണ് ആ സീറ്റ് മൂവിങ് അല്ലേ?
സീറ്റ് മറിച്ചിടാൻ പറ്റും.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റബിൾ സീറ്റും കൂടിയാണ് കൊടുത്തിട്ടില്ല കേട്ടോ. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ
വലിയൊരു കോട്ടാണ് ഈ സീറ്റ്, ഈ ഒരു സീറ്റ് അങ്ങോട്ട് വലിയ കയറി ഓട്ടാം.
ആ അതന്നെ. അപ്പോൾ ഉസ്താദ് പറഞ്ഞനുസരിച്ച് ഈ സീറ്റ് കുറച്ചും കൂടി നീക്കി വെച്ചാൽ വലിയ ആൾക്കാർക്കും കയറി ഓട്ടാൻ പറ്റുന്നതാണ് പറയുന്നത്.
മറിച്ചിടാൻ കഴിയും.
പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ബാക്ക് സ്പേസ് ആണ്. ബാക്ക് സ്പേസ് നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ 4 പേർക്ക് സുഖസുന്ദരമായിട്ട് ഇവിടെ കയറി യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. ആണോ, 4 പേർക്ക് സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ നിർമ്മാണ ചെലവ് ഉസ്താദ് പറഞ്ഞിട്ടുള്ളത് 2 ലക്ഷം രൂപ. അത് ഒരു വാഹനം ഉണ്ടാക്കി പിന്നെ വാഹനം മാറ്റി ഈ രൂപത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നല്ലൊരു വാഹനം പണിയാൻ കഴിയുന്ന ഉസ്താദ് പറയുന്നത്. അപ്പോൾ എന്നാലും നിങ്ങളുടെ അഭിപ്രായം, ഉസ്താദ് ഈ വണ്ടി ഉണ്ടാക്കിയതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം, അതോടൊപ്പം തന്നെ നിങ്ങളെ കഴിവുകൾ എന്താണെന്നൊക്കെ നിങ്ങൾ ഈ വീഡിയോയിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. ഉസ്താദെ, അപ്പം എന്ത് തോന്നുന്നു ഒരു സ്വന്തമായിട്ട് വണ്ടി ഉണ്ടാക്കുന്നു, അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇങ്ങനെ കയറിയിരിക്കുമ്പോൾ എന്താ തോന്നുന്നത്?
സന്തോഷമാണ്.
ആ ഓക്കെ.
<laughs> വളരെ.
ഇതിൻ്റെ സ്റ്റാരിങ് അതുപോലെ തന്നെ ഗിയർ, ബ്രേക്ക് ഇതൊക്കെ എങ്ങനെ ഉസ്താദ് സെറ്റാക്കിയേ?
അതൊക്കെ നമ്മൾ അളിയന് ഒപ്പം നിന്നുകൊണ്ടാണ് ഒക്കെ റെഡിയാക്കി.
സെറ്റാക്കിയല്ലേ? ഓക്കെ. എത്ര ഗിയറുണ്ട് വണ്ടിക്ക്?
ഇത് ആകെ രണ്ട് ഇത് ഫസ്റ്റ് ഇതൊക്കെ
റിവേഴ്സും മുന്നോട്ടും ബാക്കോട്ടും അല്ലേ? ഓക്കെ.
കറണ്ട്
ആ പിന്നെ ഈ വണ്ടി ഓൾറെഡി എത്ര മൈലേജിൽ ഓടും വണ്ടി കുത്തിവെച്ചാൽ?
കുത്തിച്ച ഇപ്പം നമ്മൾ ഏകദേശം നമുക്ക് തോന്നുന്നത് ഒരു 10, 60, 50-ഒക്കെ കിട്ടും. 90, ആ പക്ഷേ 90 എന്നാണ് പറഞ്ഞിനന്ന്.
മാഷാ അല്ലാ, 60 കിലോമീറ്റർ ഓടാം. ആ അതും ഒരു 30-40 സ്പീഡിൽ എത്രയില്ല,
സ്പീഡ് വളരെ എത്ര പറയാൻ പറ്റും, വളരെ കുറച്ച് കണ്ട, വളരെ കുറച്ച് ആ സ്പീഡിൽ നടക്കുന്ന സ്പീഡിലേ ചെയ്തിട്ടുള്ളൂ.
വളരെ കുറച്ച്. ഞാൻ കണ്ടു ഒരു നടക്കണ സ്പീഡ്. ആ
ചെയ്യാൻ പറ്റായിട്ടല്ല, പക്ഷേ അത് നമുക്ക് നിയമം ആ
ആ സേഫ്റ്റി. അത് മാത്രമല്ല ഉസ്താദ് ഇപ്പം മെയിൻ റോഡിലേക്കൊന്നും ഇറക്കുന്നില്ല, ഈ ഒരു റോഡിൽ മാത്രമേ യൂസ് ചെയ്യുന്നല്ലേ?
ആർക്കും മാത്രമേ
ഓക്കെ. പിന്നെ ഉസ്താദ് ഞാൻ ചോദിക്കുന്നു, ഈ വണ്ടി ഉണ്ടാക്കി നേരത്തെ ഞാൻ ചോദിച്ചത് തന്നെ, ഈ വണ്ടി ഉണ്ടാക്കിയിട്ട് വേറെ ഇങ്ങനെ ഒരു വണ്ടി വേണമെന്ന് പറഞ്ഞാൽ ഉസ്താദിന് ഇനി ആ ഒരു ഐഡിയ വെച്ചിട്ട് കൊടുക്കാൻ പറ്റുമോ?
വെച്ചിട്ട് കുറേയൊക്കെ നമുക്ക് ആലോചിച്ച് ചിന്തിച്ച് ചെയ്യാം. അതൊരു കാരണം പലതും കണ്ടു നോക്കുന്നുണ്ട് യൂട്യൂബിൽ നിന്ന്.
ആ ഓക്കെ.
അത്
ആ ഓക്കെ. പിന്നെ ഒരു 2 ലക്ഷത്തോളം ഇതിന് എക്സ്പെൻസ് ആയി എന്ന് പറഞ്ഞു അല്ലേ?
ആ ആ
അപ്പോൾ എന്താ പറയുക, പുതിയ പുതിയ അപ്ഗ്രേഡുകൾ ഈ വണ്ടിയിൽ ഇനി വരാൻ സാധ്യതയുണ്ട് അല്ലേ?
അതാണ്
പിന്നെ നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഉസ്താദിന് ഇത് വണ്ടി ഓടിക്കുന്നതിൽ വല്ല ബുദ്ധിമുട്ടോ കാര്യങ്ങളോ?
ഓടിക്കുന്ന കാര്യത്തിലൊരു ബുദ്ധിമുട്ട് കാര്യമായിട്ട് നമ്മൾ ധൈര്യമാണ്.
ആ
അതുകൊണ്ട് നമുക്ക് പ്രയാസമായിട്ട് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല
എന്ത് സംഭവിക്കാൻ പോയാലും നേരിടാന്നുള്ള ആ ഒരു ധൈര്യമാണ് നമ്മൾ ഡ്രൈവ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ഒരു രീതിയിലല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളെ വണ്ടിയുടെ ബാക്ക് സ്പേസ് എത്ര നോക്കാം കേട്ടോ, ജീപ്പിന്റെ സ്പേസ്. അപ്പോൾ ഉസ്താദേ ഇതിപ്പോൾ എത്ര പേർക്ക് ഇരിക്കാം?
ഇങ്ങനെ രണ്ട് നാലാക്കിരിക്ക.
രണ്ട് പേര് ഓൾറെഡി രണ്ട് മൂന്ന് പേര് ഇതിൽ കയറിയിട്ടുണ്ട്, ഒരാൾക്ക് കൂടി കയറാം.
ആ ആ ആ ആ
എന്നാലും സ്പേസ് ബാക്കിയുണ്ട് അല്ലേ? കുട്ടികൾക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു 5 പേർക്ക് തന്നെ കയറാം അല്ലേ?
ആ കയറാം കയറാം.
അപ്പം അത്യാവശ്യം നല്ല പവർ മോട്ടറൊക്കെ ആണെങ്കിൽ നല്ല യാത്രക്കാരൻ ഉപയോഗിക്കാം അല്ലേ?
ആ ആ യാത്ര യാത്ര
ഓക്കെ, സന്തോഷമുള്ള നിമിഷമാണ്. കാരണം വെച്ചാൽ ഉസ്താദ് അടിപൊളി വണ്ടി ഉണ്ടാക്കിയിരുന്നു, സുഹൃത്തുക്കളെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഉസ്താദ് എങ്ങനെയാണ് മദ്രസയിലേക്ക് വരുന്ന രീതിയൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
മദ്രസയിലേക്ക് വരുന്നത്
ആദ്യ കാലഘട്ടങ്ങളിൽ എങ്ങനെയായിരുന്നു?
ആദ്യം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ 4 വർഷമായിട്ടുള്ളൂ.
ഓക്കെ.
ആ 4 വർഷത്തിനുള്ളിൽ ഞാനിവിടെ വരുമ്പോൾ ഞാൻ തന്നെ ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നേരത്തെ എത്തും.
ആദ്യം മറ്റോ
ആ
അതിനേക്കാളും ഫാസ്റ്റായിട്ട് വളരെ നേരത്തായിട്ട് ഉസ്താദ് മദ്രസക്ക് വരും.
ആ ആ
ആദ്യമൊക്കെ വന്നിരുന്നത് ഓട്ടോറിക്ഷയ്ക്കായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു വർഷമായിട്ട് ഈ വാഹനത്തിലാണ് ഉസ്താദ് വരാറുള്ളത്.
ഓക്കെ. ഓക്കെ.
ആദ്യമൊക്കെ ഓട്ടോറിക്ഷയ്ക്ക് പറയുകയാണെങ്കിൽ ഉസ്താദിന് രാവിലെ വരാനും പോവാൻ, അതേപോലെ വൈകിട്ട് വരാനും പോവാനൊക്കെ ഓട്ടോറിക്ഷയെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു.
ഓക്കെ.
ഇപ്പോൾ അതിൻ്റെ ആവശ്യമല്ല. ഉസ്താദിന് തോന്നുന്ന സമയത്ത് ആരെയും വിളിക്കാതെ തന്നെ വണ്ടി എടുത്താണ്ട് ഉസ്താദ് ഉദ്ദേശിച്ച സമയത്ത് എത്താൻ കഴിയും.
ഉദ്ദേശിച്ച സമയത്തോടെ എത്താൻ പറ്റൂലേ? അതായത് ഇപ്പോൾ ലീവില്ലാതെ ഡെയിലി വരും.
ലീവില്ല ആദ്യം, ലീവ് ആദ്യമല്ല, ഇപ്പോഴും അൽഹംദുലില്ലാ നന്നായിട്ട് വളരെ ഇപ്പോൾ പ്രത്യേകിച്ചൊരു സന്തോഷത്തിലാണ്.
ഇല്ല.
കാരണം സ്വന്തം വാഹനമുണ്ട്.
ആ, അതാണ്.
ഇപ്പം നിലവിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉസ്താദ് ഈ നാട്ടിലൊരു സെലിബ്രിറ്റിയാണ് കേട്ടോ. കാരണം സ്വന്തമായിട്ട് വാഹനം നിർമ്മിച്ചു, അതിൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ അത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ വാഹനം നിർമ്മിക്കുകയും ചെയ്തു, അതിൽ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു വർഷമായിട്ട് നല്ല സക്സസ്ഫുൾ യാത്രയാണ് ഉസ്താദ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജേണിയെക്കുറിച്ച് നമുക്ക് വീണ്ടും വീണ്ടും ചോദിക്കാം.